ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ അപകടമുണ്ട്, ഇവിടെ ഇറങ്ങരുത് എന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങുക. ഒരു നദിയുടെ കരയിൽ അപകടമുണ്ട് പോകരുതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചാടി മരിക്കുക. അങ്ങനെയുള്ള ആളുകൾ സിമ്പതി അർഹിക്കുന്നില്ല. കാരണം ഇറങ്ങരുത് എന്ന് മുൻകാലങ്ങളിൽ ഇവിടെ അപകടം സംഭവിച്ചിട്ടുണ്ട്, അവിടെ ഇറങ്ങരുത് എന്ന്. ഇപ്പം ഡോറിലിരുന്ന് യാത്ര ചെയ്തു കുട്ടികൾ. അപ്പം ഞാൻ ഇത് ടി വിയിൽ കണ്ടപ്പോൾ ആർ ടി ഒ വിളിച്ചു, കർശന നടപടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു മാവേലിക്കര ജോയിൻ്റ് ആർ ടിയുടെ കീഴിലാണ്. പക്ഷേ പിന്നീട് ഞാൻ മാധ്യമങ്ങൾ കണ്ടത് വളരെ നല്ലൊരു വാർത്തയായിരുന്നു. മന്ത്രി എന്ന നിലയിൽ കർശന നടപടി എടുക്കണം, ലൈസൻസ് റദ്ദാക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ എന്നെ തിരുത്തിക്കൊണ്ടുള്ളൊരു വാർത്തയാണ് ഞാൻ കണ്ടത്. പിറ്റേ ദിവസം ആ കുട്ടികളും രക്ഷകർത്താക്കളുമായി സംസാരിച്ച് അവരെ മെഡിക്കൽ കോളേജിൽ സേവനത്തിന് അയക്കാനും, അത് കഴിഞ്ഞാൽ ഏഴ് ദിവസം ഗാന്ധി ഭവനിൽ വന്ന് ഇവിടുത്തെ ജാതി മതങ്ങൾക്ക് അതീതമായി, ഞാൻ എപ്പോഴും പറയും പത്തനാപുരത്തിൻ്റെ ദേവാലയമാണ് ഗാന്ധി ഭവൻ. ആ ദേവാലയത്തിലേക്ക് ഈ അമ്മമാരെയും ഈ അച്ഛന്മാരെയും ഈ കുഞ്ഞുങ്ങളെയും സ്നേഹിക്കാനും അവരെ ജീവിതം എന്തെന്ന് പഠിക്കാനും അവരെ പറഞ്ഞു വിട്ട മനോജിൻ്റെ ഒരു നടപടിയിൽ ഞാൻ സത്യത്തിൽ ആഹ്ലാദിച്ചു. ഞാൻ പറഞ്ഞ ഒരു മന്ത്രി എന്നല്ല എന്ന നടപടിയെടുക്കാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് ഈ ബുദ്ധി പോയില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ച് ഈ മനോജിനോട് എനിക്ക് അസൂയ തോന്നി.
നിങ്ങളെ എല്ലാവരെ പോലെ തന്നെ ലേണേഴ്സും ടെസ്റ്റും എല്ലാം കഴിഞ്ഞാണ് ഞാനും ലൈസൻസ് എടുത്തത്. അന്ന് ഞാൻ ഇതിനെക്കുറിച്ചുള്ളൊരു വലിയൊരു ഇത് കൊടുത്തില്ല. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട്, നമ്മൾ റോഡിൽ കാണിക്കുന്ന ഓരോ അഭ്യാസങ്ങൾ പ്രകടനം കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. ആർ ടി ഒ സാറായ മനോജ് സാർ എനിക്ക് തന്നത്, എന്നോട് പറഞ്ഞത് ഏഴ് ദിവസം നിങ്ങൾക്ക് ഇന്നതുപോലെ നാല് ദിവസം ഗാന്ധി ഭവനിലും നാല് ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജിലുമായിട്ട് സേവനം ചെയ്യണമെന്ന്. ആദ്യം നമുക്കത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോഴാണ് നമുക്ക് എന്താണ് ഗാന്ധി ഭവനിലായാലും കൈയില്ലാത്തവർ, സ്വാധീനമില്ലാത്തവർ, അവർക്കുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് കൈയുള്ളതും കാലുള്ളതും തലയുള്ളതും എല്ലാം വെച്ചിട്ട് നമ്മൾ എന്തുമാത്രം തെറ്റുകളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകുള്ളൂ.
അതൊരു മാതൃകാപരമായ ശിക്ഷയാണ്. കാരണം അതിലൊരു ആ കുട്ടികളെ ഞാൻ അഭിനന്ദിക്കണം, അവരത് ഏറ്റെടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ആ കുട്ടികളുടെ മാറ്റം എന്ന് പറയുന്നത്. പേടിപ്പിച്ചാൽ പേടി പേടിക്കുന്ന നാടൊന്നുമല്ല കേരളം. പക്ഷേ ചെറുപ്പക്കാരാണ്, ഇപ്പം ഞങ്ങളെ കൊണ്ട് പറ്റിയല്ല, ഞങ്ങൾ വേണമെങ്കിൽ ജയിലിൽ പോയി കിടക്കാം എന്ന് പറയുകയല്ലല്ലോ ചെയ്തത്. ആ നന്മ തിരിച്ചറിഞ്ഞ് ആ സേവനത്തിന് വേണ്ടി ഇറങ്ങുകയും, ആലപ്പുഴയിൽ അവർ സേവനം നടത്തുമ്പോൾ ചാനലിലൊരു വാർത്ത കണ്ടു, അത് ഞാൻ ശ്രദ്ധിച്ചു. ആശുപത്രിയിൽ വളരെ നല്ല സേവനം ആ കുട്ടികൾ കാഴ്ചവെച്ചു.
ഏറ്റെടുത്ത നിങ്ങളും നിങ്ങളുടെ രക്ഷകർത്താക്കളും നല്ല മനുഷ്യർ.
അത് ഉൾക്കൊണ്ടു എന്നുള്ളതാണ്.
ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു എൻ്റെ മകനെ കൊണ്ട് വീട് കൊച്ചായിരിക്കും, മൂന്ന് വയസ്സങ്ങണ്ടല്ലോ. അപ്പോൾ വീട് ചൂലെടുത്ത് തൂക്കാൻ പഠിപ്പിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് സ്ത്രീ പറഞ്ഞു, സാറേ ഞങ്ങൾ നായന്മാരെ, എൻ്റെ മോനെ കൊണ്ട് ഞാൻ ചൂല് കൊടുക്കില്ല. ഞാൻ പറഞ്ഞു കേരളത്തിലെ ഏറ്റവും വലിയ നായരുടെ മോനാണ്, ഞാൻ എൻ്റെ മോനെ കൊണ്ട് തറ തൂപ്പിക്കും, തറ തൂപ്പിച്ച് പഠിപ്പിക്കുന്നു. അതാണ് നന്മ. ഒരു ദുഃഖമല്ല മക്കളെ, വളരെ നന്നായി. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് പറ്റിയൊരു തെറ്റിനേക്കാൾ അല്പം ഈ ഒരു സേവനം വളരെ ചെയ്യാറുള്ളത് നിങ്ങളുടെ മനസ്സിനെ ഞാൻ
എന്താ പേര്? നന്നായി. അത് ഉൾക്കൊള്ളാൻ പറ്റി എന്നുള്ളതാണ്.
അത് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ രക്ഷകർത്താക്കളും അത് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. ശരി മോനെ.